ഒരു തിരുവാതിരയോട് കൂടി മുങ്ങിയല്ലേ, വീണ്ടും ഇതാ പൊങ്ങിയിരിക്കുന്നു. രണ്ട് വർഷത്തിന് ശേഷം മറ്റൊരു തിരുവാതിരയായിട്ട്. മറ്റൊരു തിരുവാതിരയല്ല, ഞാൻ എവിടെയാണോ ബാക്കി വെച്ച ആ തിരുവാതിരേൻ്റെ വീഡിയോസായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കുറേ വർഷം നിങ്ങളെ പറഞ്ഞു പറ്റിച്ചാണല്ലേ. മുത്തശ്ശിമാരോടും ചെറിയമ്മമാരോടും കൂടിയൊക്കെ തിരുവാതിര വിശേഷങ്ങൾ പങ്കുവെക്കാമെന്ന് വിചാരിച്ചായിരുന്നു. വീഡിയോ എടുത്താണ്, പക്ഷെ സാഹചര്യം കൊണ്ട് എനിക്കത് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി നിങ്ങളങ്ങനെ ശരിയാവില്ല, നിങ്ങളുടെ മുമ്പിൽ അതെനിക്ക് എത്തിക്കണം എന്നൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഒരു വർഷം ലേറ്റായി, സാഹചര്യം അങ്ങനെ കുറച്ചൊക്കെ ഇതായിരുന്നു, അതുകൊണ്ടാണ് ലേറ്റായി പോയത്. ഇനി ദൈവം അനുഗ്രഹിച്ച് ഈ വർഷത്തെ തിരുവാതിര കഴിയാറായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി വീണ്ടും ഒരു നല്ല വർഷത്തിന്റെ തുടക്കമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. തറവാട്ട് കാരണവരായ അമ്മാമനും മുത്തശ്ശനും മുത്തശ്ശി ചെറിയമ്മമാരും എല്ലാവരും കൂടിയുള്ള ഒരു തിരുവാതിര ആഘോഷത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ എൻ്റെ വീഡിയോ ആണ് ഞാൻ ഈ ചെയ്ത് നിങ്ങളുടെ മുമ്പിലെത്തിക്കുന്നത്. അത് ഏറ്റവും നന്നായിട്ട് തന്നെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എല്ലാവരും കാണുക, അഭിപ്രായം പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഞാൻ അടുത്ത് തന്നെ ഒരുപാട് വീഡിയോകളായിട്ട് വരാൻ ദൈവം സാധിപ്പിക്കട്ടെ. നന്ദി.
സന്തതം സതീപതേ സങ്കടം തീർക്കമേ. തവ ചിന്തയെന്നിയേ മറ്റെന്തുള്ളൂ മാമകാശ്രയം. സന്തതം സതീപതേ. അന്ധകാന്തകാ തവ അന്തികമണഞ്ഞിടാ അന്തസംഗതി എന്നാൽ എന്തിക പരം കാമ്യം. അന്ധകാന്തകാ തവ അന്തികമണഞ്ഞിടാ അന്തസംഗതി എന്നാൽ എന്തിക പരം കാമ്യം. സന്തതം സതീപതേ സങ്കടം തീർക്കമേ.
എന്താ എട്ടങ്ങാടി എട്ടങ്ങാടി ഉണ്ടാക്കിയ എങ്ങനെയാന്ന് വെച്ചാല് നമ്മള് എട്ട് തരം കിഴങ്ങ്.
ഇത്
അപ്പൊ അത് സാധാരണ പണ്ട് കാലത്ത് ചുട്ടിട്ടാ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ഇപ്പോഴത്തെ കാലത്ത് അതൊന്നും അസാധ്യമായാണല്ലോ. അതുകൊണ്ട് ഞങ്ങള് ഒന്ന് ആവി കയറ്റി, പിന്നെ അതിന് വേണ്ട ധാന്യങ്ങളൊക്കെ ഒന്ന് വറുത്തെടുത്തു. നല്ലോണം വെള്ളത്തിൽ കുതിർത്തിട്ടാ വറുത്ത്.
മുതിര പൊട്ടുന്നത് മുതിര പൊട്ടുന്നത് ശബ്ദം.
ആ മുതിര പൊട്ടിട്ടോ. ആ ഇനിയിപ്പോ എന്നാ നമുക്ക് അതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം.
അത് അരിക്കണ്ട, അരിക്കുന്നത് അരിപ്പ വേണ്ടേ?
ആ
തൃക്കാരിപുരവാസ നിത്യദർശന ഭാഗ്യം മറ്റെന്തോ മമ സൗഖ്യം മുക്തിദായക ശംഭോ സന്തതം സതീപതേ സങ്കടം തീർക്കമേ. തവ ചിന്തയെന്നിയേ മറ്റെന്തുള്ളൂ മാമകാശ്രയം സന്തതം.
തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പാർവതിയുടേതല്ലേ. അപ്പൊ പാർവതി ആദ്യമായിട്ട് ശിവനെ വിചാരിച്ചിട്ട് നിവേദിച്ചത് ഇങ്ങനെയാണെന്നാ ഞാൻ കേട്ട.
അതെ അല്ലേ?
ആ
ആ ആ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കിട്ടിയ കയ്യിൽ കിട്ടിയ കിഴങ്ങൊക്കെ വെച്ച്.
കയ്യിൽ കിട്ടിയ കിഴങ്ങുകളൊക്കെ അത് ചുട്ട് കണലിലിങ്ങനെ നല്ല കണലായിട്ട് അതിൽ ചുട്ടെടുത്തിട്ടാണ് പണ്ടൊക്കെ. ഇപ്പൊ നമുക്ക് പരിമിതികളുണ്ടല്ലോ.
ആ അത് തന്നെ. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങള് ഇങ്ങനെയൊക്കെയാണ് ചെയ്തത്.
അതെ,
അത് മകേരത്തിനാണ് പ്രധാനം.
ആ
അത് മകേരം നാളിലാണ് അത് ചെയ്തിരുന്നത്.
മകയില് നല്ല സന്തോഷം.
മകേരം ശരിക്കും തിരുവാതിര മകേരം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വ്രതമായിട്ട് നമ്മൾ കഴിഞ്ഞാൽ പുണർന്നൊട്ടും നോക്കാൻ പാടില്ല.
അപ്പൊ കഴിക്കണം.
ഒരു ആ നിമിഷം ആ പുണർതം
ആ അയ്യോ, എട്ട് ദിവസം നോക്കാൻ പാടില്ല.
മകേരം നോൽക്കണ അതേ ഇമ്പോർട്ടൻസ് പിന്നെ തിരുവാതിര അവസാനിപ്പിക്കാനും
ഇതിനും നമ്മൾ അരിവര അവസാനിപ്പിക്കുന്നത് ആ കഴിക്കുന്ന ആ നാഴികയിൽ തന്നെ
ഒരു നിമിഷം പോലും നമ്മൾ പുണർതം നോക്കാൻ പാടില്ല. ഇതിന്റെ എല്ലാ ഗുണവും പോയി എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് എപ്പോഴാ ഇത് കഴിയണമെന്ന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിട്ട്
ഒരു മണി അരി കൊടുക്കുക.
ആ ഉടനെ അരി എടുത്തിട്ട്
അരി എടുത്ത് തീർത്ഥം മേടിക്കുകയല്ലേ ചെയ്യുക.
തീർത്ഥം കുടിക്കും അല്ലെ?
അരി എടുത്ത് അരി ഇട്ടിട്ട് അരി കയ്യിൽ അരി എടുക്കുക, ഇത് തുളസി വെക്കുക, എന്നിട്ട് അതിലേക്ക് വെള്ളം എടുത്തിട്ട് കഴിക്കുക.
അരിമണി ഉണ്ടെങ്കിൽ തീർത്ഥം കുടിക്കും.
ആ, അതെ.
പിന്നെ ഊഞ്ഞാലാടുക. പിന്നെ പിന്നെ ഇതിന്റെ വലിയൊരു തിരുവാതിരയുടെ വലിയൊരു കാര്യം എന്താ വെച്ചാൽ കൂവ വരയ്ക്കുക അല്ലേ?
ഉഞ്ഞാലെ ഉഞ്ഞാലിവിടെ കെട്ടിണ്ട്. അത് നാളെ തിരുവാതിരക്ക്
കൂവ
അത് അത് തിരുവാതിര
നാളെ. ഇത് മകയിരത്തിന്.
അത് ഇത് മകേരത്തിന് മാത്രമുള്ളൊരു
ഇനി ഇതിന് ഇതിൽ ഇത് ഇട്ടൂടെ?
ഓ എനിക്ക് കിഴങ്ങിട്ടല്ലേ.
അപ്പോൾ എട്ടങ്ങാടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. തിരുവാതിര തുടങ്ങുന്നതിന് മുമ്പ് മകിരം സന്ധ്യാനാളിലാണ് നമ്മളിത് നേദിക്കുക. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഭഗവാനെ കണ്ടപ്പോൾ ഏറ്റവും ആദ്യം പാർവതി ദേവി ഉണ്ടാക്കിയ ഒരു നിവേദ്യമാണിത്. അതുകൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്ഷണമാണത്, നേദ്യമാണ്. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കത് ഭഗവാനെ നേദിക്കാം. എന്നിട്ട് ബാക്കി തിരുവാതിര തുടങ്ങിയാൽ നമുക്ക് പാതിരാപ്പൂ ചൂടാം, കുളത്തിൽ പോയി തുടിച്ചു കുളിക്കാം. അങ്ങനെ ഇനിയും ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ഇതിലേക്ക് കടക്കാം, എട്ടങ്ങാടിയിലേക്ക് നേദ്യത്തിലേക്ക് കടക്കാം. എല്ലാ അമ്മമാരും ചെറിയമ്മമാരും അനിയത്തിയും ഏച്ചിയും എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോവാം അല്ലേ? എല്ലാവരും വരികയല്ലേ നേദ്യത്തിന്?
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
മതിലകത്തെ ഒന്നുണ്ട് പോൽ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂപറിക്കാൻ പോരുന്നുണ്ടോ
ഞങ്ങളാരും പോരുന്നില്ല, കണ്ണനുണ്ട് മതിലകത്ത്, രണ്ടാനാ മതിലകത്ത് രണ്ടുണ്ട് പോൽ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂ പറിക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ, ഞങ്ങളാരും പോരുന്നില്ല, കണ്ണനുണ്ട് മതിലകത്ത്.
മൂന്നാനാം പുത്തിലഞ്ഞി
പുത്തിലഞ്ഞി പൂ പറിക്കാൻ പോരുന്നുണ്ടോ തോഴിമാരെ, ഞങ്ങളാരും പോരുന്നില്ല, കണ്ണനുണ്ട് മതിലകത്ത്, രണ്ടാനാം പൂ പറിക്കാൻ പോരുന്നുണ്ടോ ഞങ്ങളാരും.
നമ്മളെ മകീര നക്ഷത്ര മകീരത്തിന് നമ്മളെ എട്ടങ്ങാടി നിവേദ്യമൊക്കെ കഴിഞ്ഞു. തിരുവാതിര തുടങ്ങിയിരിക്കുകയാണ്. രാത്രി ഒരുപാട് സമയം വൈകി. അപ്പോൾ തിരുവാതിരയ്ക്ക് അർദ്ധരാത്രിക്കാണ് നമ്മൾ പാതിരാപ്പൂ ചൂടുക. ആ പാതിരാപ്പൂ പറിച്ചു കൊണ്ടുവന്ന് ചൂടുക. നമ്മൾ ആദ്യം തന്നെ കന്യകയ്ക്ക് ആദ്യം ചൂടിക്കുക, പൂ ചൂടുക, കണ്ണെഴുതുക, പൊട്ട് തൊടുക ഒക്കെ ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ചടങ്ങിലേക്ക് കടക്കാം അല്ലേ?
ഗണപതി മാം പാലയ ഗൗരി തനയ ഗണപതി മാം പാലയ ആ ഗണനാഥ ഗണപതി മാം പാലയ.
ചിത്രേച്ചി പറയൂ, നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷം വീണ്ടും തിരുവാതിര ആഘോഷം അല്ലേ?
അതെ. ഉം ഉം അതെ
എങ്ങനെയുണ്ടായിരുന്നു പഴയ ഓർമ്മകളും ഇപ്പോഴത്തെ തിരുവാതിരയും അല്ലേ?
ഓ അതെ, നല്ല രസമുണ്ട്.
നിനക്ക് ഓർമ്മയുണ്ടോ അതൊക്കെ? ആ എന്തൊക്കെ രസമായിരുന്നു അറിയാം.
ഈ പ്രാവശ്യം നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ പണ്ടത്തെ തിരുവാതിര വേറൊരു വിധാണ്.
ചട
നമ്മൾ വേറെ വിധത്തില് കുളത്തിൽ പോയിട്ട് അവിടെ നിന്നൊക്കെയാണ് നമ്മൾ പാതിരാപ്പൂ ചൂടലും ഒക്കെ ചെയ്തിരുന്നത്.
ആ അതെ ആ
തിരുവാതിരയ്ക്ക് ഞാൻ ഉണ്ടായിരുന്നില്ല, എനിക്ക് ആഘോഷിക്കാനുള്ള ഭാഗ്യം കിട്ടിയിരുന്നില്ല.
ആ
അന്നേരത്തേക്ക് എല്ലാവരും തറവാടിൽ മാറി മാറി ഓരോരുത്തർ ജോലി സ്ഥലത്തേക്കൊക്കെ പോയി.
ആ സത്യം.
ഞാൻ സത്യത്തില് അങ്ങനെ ഒരു തിരുവാതിര കേട്ട കേൾവി മാത്രമേ ഉള്ളൂ. ഇപ്പോഴൊരു രണ്ട് മൂന്ന് വർഷമായിട്ടാണ് ചേച്ചിയുടെ ഒരു ഉത്സാഹത്തിൽ ഞാൻ തിരുവാതിരേന്റെ ആഘോഷങ്ങൾ കൂടുതൽ അറിയുന്നത്. അപ്പൊ എനിക്കും ആ ഒരു കാലത്തെക്കുറിച്ച് ഒന്നുകൂടെ കേൾക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
എന്റെ അമ്മാവന അമ്മായിയാണിത്, അമ്മ ചെറിയമ്മമാരൊക്കെയാണ്. അപ്പൊ നമുക്ക് പഴയ ഓർമ്മകൾ, പഴയ തിരുവാതിര എങ്ങനെ ആഘോഷിച്ചു, ഇപ്പത്തെ തിരുവാതിര എങ്ങനെ, ഇവരോട് തന്നെ ചോദിക്കാം അല്ലേ? അതാണ് അതിന്റെ രസം. അപ്പൊ പറഞ്ഞോളൂ രാഘവ മാമ, എന്താണ് തിരുവാതിര ഐതിഹ്യം, തിരുവാതിര എങ്ങനെയാണ് നമ്മൾ ആഘോഷിക്കുന്നത് പണ്ട് ഒക്കെ പറഞ്ഞോളൂ.
തിരുവാതിര പഴയ കാലത്ത് ഞങ്ങളൊക്കെ കുട്ടികളായിരുന്ന കാലത്ത് രാവിലെ വീട്ടിലെ സ്ത്രീകളും അമ്മമാരും ചെറിയമ്മമാരും ഏടത്തിമാരും ഒക്കെ ആയിട്ടുള്ളവർ, കൂട്ടത്തിൽ നാട്ടിലുള്ള സ്ത്രീകൾ മുഴുവനും ഞങ്ങളുടെ കുളത്തിൽ വന്ന് തുടിച്ചു കുളിക്കുന്ന ഒരു സമ്പ്രദായമാണ് പണ്ട് ഉണ്ടായിരുന്നത്. ധനുമാസത്തിലെ തിരുവാതിര ഭഗവാന്റെ തിരുനാളാണ് എന്നാണ് വിശ്വാസം. അതനുസരിച്ച് ഞങ്ങളുടെ കുളത്തിൽ ഞങ്ങളുടെ കുടുംബത്തിലുള്ള അമ്മമാരും ചെറിയമ്മമാരും ഏടത്തിമാരും അനിയത്തിമാരും എല്ലാം ചേർന്ന് കുളിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. തുടിച്ചു കുളിക്കുക എന്നാണ് പറയുക.
അപ്പൊ പാടുന്ന പാട്ട്
തുടിച്ചു കുളിക്കുന്നത് മാത്രമല്ല, തൈര് കലക്കുക എന്ന വേറെ ഒരു ഒരു കളിയും
ആ ഉണ്ട് ഉണ്ട്. ഇതാ
അതെങ്ങനെ എങ്ങനെ
ആ കൂട്ടത്തിലുണ്ട്
ഇങ്ങനെ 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 കുളത്തിൽ ഇങ്ങനെ ഇങ്ങനെ.
ആ കൂട്ടത്തിലുണ്ട്. നാട്ടിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങളൊന്നുമില്ലാത്ത സ്ത്രീകൾ മുഴുവൻ അന്ന് കുളിക്കാൻ വരും. അന്ന് എന്നത് ഒരു ദിവസത്തെക്കുറിച്ചല്ല, അശ്വതി മുതൽ തിരുവാതിര വരെയുള്ള ദിവസങ്ങളിൽ മുഴുവൻ ഈ രാവിലത്തെ കുളി വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിരുന്നു തിരുവാതിരയുടെ പഴയ കാലത്ത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശരീരാരോഗ്യ സംരക്ഷണത്തിനുള്ള ചടങ്ങ് കൂടിയാണ്.
പിന്നെ കുളി കഴിഞ്ഞാൽ കുളത്തിൽ തന്നെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൈകൊട്ടി കളിക്കും അമ്പലത്തിൽ തന്നെ. എന്നിട്ട് പിന്നെ മുറുക്ക്, ഞങ്ങള് മുറുക്കെന്ന് പറഞ്ഞാൽ മൂന്നും കൂട്ടാ, നൂറ്റെട്ട് വെറ്റില തിന്നാന്നാണ് പറയാ. ഇലക്കുറി ഇലക്കുറി തൊടും.
ഇലക്കുറി ആ
തൊടുകുറി അല്ലേ?
മഞ്ഞൾ കൂട്ടിയിട്ട് ചന്ദനം.
എന്നിട്ട് ആ കുറി ഇട്ട് കഴിഞ്ഞാല് പിന്നെ പിന്നെ നൂറ്റെട്ട് വെറ്റില ഒരു ദിവസം കൊണ്ട്, തിരുവാതിര ഒരു ദിവസം കൊണ്ട് നൂറ്റെട്ട് വെറ്റില മുറുക്കി തീർക്കണം.
നിങ്ങൾക്കൊക്കെ അത് മുറുക്കി തീർക്കാറുണ്ട്?
ഉം.
അതെയോ?
ഉണ്ട്
അമ്മയൊക്കെ മുറുക്കി തീർത്തിട്ടുണ്ട് തോന്നുന്നു.
അന്നൊക്കെ നല്ല തളിര്
ആ
ഉണ്ട്.
കല്യാണം കഴിഞ്ഞതിന് മുന്നേ ആയിരുന്നു.
വെറ്റിലല്ലേ കിട്ടുക നമുക്ക്.
കൊറേ സമയം ഊഞ്ഞാലിന്റെ ചോട്ടിലായിരിക്കും, പറഞ്ഞോളൂ, കൊറേ സമയം ഊഞ്ഞാലിന്റെ ചോട്ടിലായിരിക്കും
വലിയ പുളീന്റെ ഏറ്റവും മേലത്തെ കൊമ്പിലായിരുന്നു അന്ന്.
ആ പിന്നെ അന്ന് നമ്മള്
കുട്ടികൾ. എന്നിട്ട് പിന്നെ ഏറ്റവും പിന്നെ എന്താ പറയാ, ഏറ്റവും പൊന്തിച്ച് പിന്നെ അവിടുന്ന് വീഴുകയും ചെയ്യും ഇടയ്ക്ക് ഊഞ്ഞാലിന്റെ ചോട്ടിന്ന്.
നമ്മള് ഭക്ഷണം അന്ന് അരി ഭക്ഷണം ഒന്നും കഴിക്കില്ലല്ലോ.
അന്ന് അരിഭക്ഷണം കഴിക്കില്ല, ഉറങ്ങാനും പറ്റില്ല.
ആ ഉറക്കമൊഴിക്കൂല്ലേ?
പിന്നെ ഉറക്കൊഴിക്കും, ആ
ഇവര് ആണുങ്ങൾ എല്ലാരും
ഒഴിക്കലുണ്ടായിരുന്നു.
ഉറക്കൊഴിക്കണം.
ഉറക്കമൊഴിയല്ലേ?
പിന്നെ ആണുങ്ങള്
ആണുങ്ങളും
എല്ലാവരും അന്ന് അന്ന്
ആണുങ്ങള് കൊറേ നേരം കണ്ടിരിക്കും. പിന്നെ പിന്നെ തീ
ഞങ്ങളെ പരിപാടിയില്
എങ്ങനെയാണെന്നറിയോ അന്ന് എങ്ങനെയാണെന്നറിയോ എല്ലാ വീട്ടിലും ഈ ഉള്ള ആൾക്ക് പെണ്ണുങ്ങളൊക്കെ എവിടെയെങ്കിലും ഓരോ സ്ഥലത്തൊക്കെ കൂടിച്ചേരും.
അതല്ല, ഉറക്കൊഴിയാൻ വേറെ സംഭവം.
അവരെല്ലാവരും കൂടിയാണ് ഉറക്കൊഴിയുക. അല്ലാതെ ഇന്നത്തെ മാതിരി ഒരു വീട്ടിലുള്ള ആൾക്കാർ മാത്രമല്ല, നാട്ടുകാർ മുഴുവൻ കൂടും.
അതെ അതെ അതെ.
അതെ, കോൽക്കളിയൊക്കെ അല്ലായിരുന്നോ?
അപ്പൊ എങ്ങനെയാവും, അന്ന് കോൽക്കളിക്കാർ വരും.
ആ അതെ
അവരൊക്കെ കോൽക്കളി പന്തല് ഒരു മാസം മുമ്പേ ട്രെയിനിങ് തുടങ്ങും അവര്. അങ്ങനെ ഒരു പത്ത് മുപ്പത് പേര് കളിക്കാൻ പഠിച്ചിട്ട് നമ്മുടെ അവിടെ വന്നിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നേരം അവരുടെ കളിപ്പാട്ടൊക്കെ ഉണ്ടാവും. പിന്നെ രാത്രി എല്ലാവരും കൂടിയിട്ട് പുഴുക്ക്, പപ്പടം, കാപ്പി, പഴന്നുറുക്ക്, കൂവ വരകിയത്, അങ്ങനെയുള്ള വിഭവം
രാവിലെ അതെ, അതാണ് കൂവ വരകിയത്.
അത് പ്രധാന ഒരു ഐറ്റാട്ടോ.
സമൃദ്ധമായ ഒരു സദ്യ.
അതെ,
ആ
അന്നത്തെ വളരെ
കായ വറുത്തത് വേണം.
തിരുവാതിര സമയത്ത്
വളരെ വ്യത്യസ്തമായ ഒരു ഭക്ഷണ ഭക്ഷണ
പിന്നെ കായ വറുത്ത് വേണം.
അതെ അതെ അതെ.
രീതിയായിരുന്നു.
കായ വറുത്തത്
അതിനിടയ്ക്ക് കായ വറുത്തതും
കായൊക്കെ ഞങ്ങള് വീട്ടില് വറുക്കുക ചെയ്യാ.
വീട്ടിൽ വറക്കണം.
അതൊക്കെ
അതാണ്
അതാണ് അതൊക്കെ.
എല്ലാവർക്കും കൂടി വലിയ ചരക്കിലുണ്ടാക്കി രണ്ടും മൂന്നും പേര് കൂടിയിട്ട് കൊണ്ട വെച്ച് എല്ലാവരും ഇല വെച്ച് വിളമ്പി കഴിച്ച് പാടി തുടിച്ച് ഭയങ്കര രസമായ തിരുവാതിരയായിരുന്നു അന്നത്തെ.
ഊഞ്ഞാലാടി.
ഏറ്റവും അന്ന് കാത്തിരിക്കായിരുന്നു ഈ കാലം വരാന്. കാരണം നമുക്കെല്ലാം മനസ്സ് തുറന്ന് ബാക്കിയുള്ള എല്ലാം മറന്ന് സന്തോഷിക്കുന്ന ഒരു സമയമായിരുന്നു അന്നത്തെ തിരുവാതിര.
ഞങ്ങള് ഈ തിരുവാതിര വരികന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു മാസം മുമ്പേ അമ്മ അമ്മമാര് ഞങ്ങളുടെ വല്യമ്മ, പാപ്പുട്ടി, ഗൗരിപ്പോപ്പ, അമ്മ, നാലു പേരാ ഞങ്ങളെ പഠിപ്പിക്കുക. അപ്പൊ അവര് നല്ല അവര് പഠിച്ചത് തന്നെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് അവര് ശരിക്കും പഠിച്ചിരിക്കുക അവര്. എന്നിട്ട് ഞ ഞങ്ങളെ പഠിപ്പിക്കുക ഒരു മാസം ഈ ഒരു പ്രാക്ടീസ് കൊണ്ട് അപ്പോഴത്തേക്ക് ഞങ്ങൾ ശരിക്ക് ശരിയായിരിക്കണം അവരെ കൂടെ പാടാൻ കളിക്കാനും. അതൊരു പാപ്പുട്ടി നല്ല രസാ പാട്ട്. അതില് മൂപ്പരുടെ ഒരു പാട്ട് നല്ല പ്രസിദ്ധമായിട്ടുള്ള ഞങ്ങക്ക് ഇപ്പോഴും ഞങ്ങൾക്ക് കളിക്കാൻ പറ്റില്ല, പക്ഷെ അത് വല്ലാതെ ഒരു ഓർമ്മയാണ് ഞങ്ങൾക്ക്.
ആ
ആ ഓർമ്മയുണ്ടോ?
അത് ഞങ്ങൾ പാടാം.
പാടി പാടിക്കോ പാടിക്കോ.
ആ പാട് ഓർമ്മയുണ്ടെങ്കിൽ പാടൂ.
കളമൊഴി മൗലേഷു ഗദാരുണി കഥാതൈ വീരനാളന്റെ ഭാര്യ സുന്ദരി ദമയന്തി കാന്തനെ കാണാഞ്ഞുഴന്നു കാട്ടിൽ നടക്കുമ്പോൾ കാന്തനെ നടുത്തു വന്നു കോരന പെരും പാമ്പ് കന്യക കാണാതെ വന്നു ചുറ്റി പെരും പാമ്പ് കാടഭയം പൂണ്ടവർ മുറവിളി തുടങ്ങി മുറവിളി കേട്ടോടി വന്നു വില്ലെടുത്തു വേടൻ പാമ്പിനെ വാദിച്ചു കൊണ്ടുപോകാ വേണം എന്നുറച്ചു വേടൻ താനും പാമ്പിനെ വാദി.